ഇച്ഛ. ചുണ്ടിലെരിയുന്ന അവന്റെ സിഗരറ്റ് പിടിച്ചു വാങ്ങി നിലത്തേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കിയവൾ. കണ്ണും മുഖവുമെല്ലാം ദേഷ്യം കൊണ്ട് ചുവന്ന് തുടുത്തിട്ടുണ്ട്. ഒരു നിമിഷം കരിയെഴുതിയ മിഴികൾ കൊണ്ടുള്ള അവളുടെ നോട്ടത്തിൽ അകപ്പെട്ട് നിന്നു പോയവൻ. എന്തൊരു ചേല എൻ്റെ കൊച്ചേ, നീ ഇങ്ങനെയൊക്കെ വന്ന് നിന്നാൽ കർത്താവാണ് സത്യം, ഞാൻ വല്ലതും പിടിച്ചു ചെയ്യും. പെണ്ണിൻ്റെ മുഖത്തേക്ക് തൻ്റെ മുഖം ഒന്നടുപ്പിച്ചുകൊണ്ട് കള്ളച്ചിരിയോടെ അവൻ പറഞ്ഞതും ഉള്ളിലേറിയൊരു പിടപ്പോടെ അവനിൽ നിന്ന് മുഖം തിരിച്ചു കളഞ്ഞവൾ ഉറക്കെ ചിരിച്ചു പോയിരുന്നു ആൽഫി. ഞാനൊന്നും ചെയ്യത്തില്ലടി, എൻ്റെ കൈ കൊണ്ടൊരു മിന്നി കഴുത്തിൽ വീഴുന്നത് വരെ കാത്തിരിക്കാനുള്ള ക്ഷമയൊക്കെ നിന്റെ ഇച്ഛനുണ്ടടി പെണേ. പതിയെ അവളുടെ കാതുരം മുഖം അടുപ്പിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും ചുണ്ടിലേറിയ പുഞ്ചിരിയോടെ മുന്നോട്ട് നടന്നവൾ ഒരൽപ്പം അകലമിട്ടുകൊണ്ട് കൂടെയായി അവനും. എന്തിനാ ആ ചേച്ചിമാരോട് ചെന്ന് വഴക്കിട്ടെ? മെല്ലെ അവളെന്ന് ചോദിക്കുമ്പോൾ അത്ര നേരം ചിരിയോടെ നിന്നവൻ്റെ മുഖം ഒന്ന് മുറുകി. അവളുമാർക്ക് നിന്നോടുള്ള ചൊറിച്ചിൽ ഞാനങ്ങ് തീർത്തു കൊടുത്തതാണ്. വേണ്ടായിരുന്നു വെച്ചാ. എന്നാ പിന്നെ നീ എങ്ങ് ചെന്ന് നിന്നുകൊട്. അല്ല പിന്നെ അവളൊരു മാലാഖ വന്നിരിക്കുന്നു. ദേഷ്യത്തോടെ അവൾക്ക് നേരെ രണ്ട് ചാട്ടം ചാടി മുന്നോട്ട് വേഗത്തിൽ നടന്നു പോകാൻ തുടങ്ങിയവൻ്റെ കയ്യിൽ പിടിച്ചു വിലക്കി ഭദ്ര. നേർത്തൊരു പുഞ്ചിരിയാൽ അവൻ്റെ അധരങ്ങൾ ഒന്ന് വിടർന്നു. ദേഷ്യപ്പെടല്ലേ, എന്നും ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടല്ലേ? ദയനീയമായുള്ള ചോദ്യം ചിരി ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കിയവൻ. ആൽഫി. ജോയിയുടെ ശബ്ദം കേട്ടതും മാത്രം നേരം ഓർമ്മകളിലായിരുന്നവൻ ഒരു ഞെട്ടലോടെ മുഖത്ത് വെച്ച കൈയെടുത്ത് മാറ്റിക്കൊണ്ട് അവനെ നോക്കി. ഇപ്പോഴും മുന്നിൽ അവളുടെ പുഞ്ചിരിച്ച മുഖം തെളിയുന്നത് പോലൊരു തോന്നൽ. നീ ഉറങ്ങുമായിരുന്നോ? അടച്ചിട്ട ജനല തുറന്നുകൊണ്ടാണ് ജോയിയുടെ ചോദ്യം. മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് ജോയി ഒന്ന് നോക്കി ആൽഫി. നീ ഇതെപ്പോ വന്നു? ഇന്നെന്തോ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്? ജോയിയുടെ ചോദ്യത്തിന് മറുപടി നൽകാതെ മറ്റൊരു ചോദ്യമായിരുന്നു ആൽഫിയിൽ. അത് ക്യാൻസൽ ചെയ്തു. എനിക്ക് നിന്നോട് അല്പം സംസാരിക്കാനുണ്ട് ആൽഫി. ആൽഫിയുടെ മുന്നിലായി ചെയറിൽ വന്നിരുന്നുകൊണ്ട് തീർത്തും ഗൗരവത്തോടെയാണ് ജോ പറഞ്ഞത്. അവൻ്റെ മുഖഭാവത്തിൽ തന്നെ പറയാനുള്ളത് സീരിയസ് ആയിട്ടുള്ള വിഷയമാണെന്ന് ആൽഫിക്ക് മനസ്സിലായിരുന്നു. തന്നെ കേൾക്കാനായി ഇരിക്കുന്നവനോടായി ജോ ജേക്കബ് വിളിച്ചു സംസാരിച്ചതെല്ലാം പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞതും ആൽഫിയുടെ കണ്ണുകളും നിറഞ്ഞു. ഒരഞ്ചു വയസ്സുകാരൻ്റെ ഉള്ളിൽ മായാതെ കിടക്കുന്നൊരു രൂപമുണ്ടെന്നും തന്നോടൊപ്പം ചിരിച്ചു കളിക്കുന്ന അന്നാൻറ്റി എന്നെങ്കിലും തിരിച്ചു വരുമെന്നും കാണുമെന്നുള്ള ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. എവിടെയോ എല്ലാം വെറുതെയായിരുന്നു എന്നറിയുമ്പോൾ സഹിക്കാൻ ആവാത്തൊരു വേദന പോലെ. ഇനിയും നീ ഇങ്ങനെ അകന്ന് മാറി നിൽക്കരുത് ആൽഫി. നിന്റെ ജീവിതം ഇങ്ങനെയാക്കിയവർ മാത്രമല്ല വേദനിക്കുന്നത് എന്ന് നീ ഓർക്കണം. നിന്റെ മമ്മയും അമ്മച്ചിയും പാവങ്ങളല്ലേ, എന്നും നിന്റെ ഇഷ്ടങ്ങൾക്കൊപ്പം നിന്നിട്ടല്ലേ ഉള്ളൂ രണ്ടാളും. ഇപ്പം തന്നെ ഒത്തിരി വേദനിക്കുന്നുണ്ട് രണ്ടുപേരും. തന്നെയുമല്ല അമ്മച്ചിയുടെ അവസ്ഥ. എല്ലാം ഓർത്തിട്ടെങ്കിലും നീ തിരികെ ചെല്ലണം ആൽഫി. അറ്റ്ലീസ്റ്റ് അമ്മച്ചിയൊന്ന് ഓക്കെ ആകുന്നത് വരെയെങ്കിലും.
ജോ അത്രയും കാര്യമായി തന്നെ പറയുമ്പോൾ അത് ശരിയാണെന്ന് ആൽഫിക്കും തോന്നി തുടങ്ങിയിരുന്നു. തന്നെയുമല്ല, ഒപ്പം മറ്റൊരു ആഗ്രഹം കൂടി ഉണ്ടുള്ളിൽ. കാണാൻ അത്രയും ആഗ്രഹിക്കുന്ന ഒരു മുഖമുണ്ട്. അവൾക്കല്ലേ തന്നെ ഓർമ്മയില്ലാതെയുള്ളൂ, തനിക്കുണ്ടല്ലോ. നീ എനിക്ക് പോകാനുള്ള ടിക്കറ്റ് ഒന്ന് ബുക്ക് ചെയ്തോ, കഴിയുന്നതും വേഗത്തിൽ തന്നെ. എന്തൊക്കെയോ മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ടായിരുന്നു ആൽഫിയുടെ വാക്കുകൾ. തിരികെ പോവാൻ അവൻ സമ്മതിച്ചല്ലോ എന്നുള്ള സന്തോഷത്തിൽ ജോയും. നന്ദേട്ടാ വിട്ടേ. അയ്യേ അച്ഛൻ വരുവേ. പിന്നെ അടച്ച് കുറ്റിയിട്ട വാതിൽ ചവിട്ടി പൊളിച്ച് എന്തായാലും ദേവച്ചൻ വരില്ല. കൂറുമ്പോടെ പറഞ്ഞുകൊണ്ട് അവളെ ഇറുക്കെ പുണർന്നു. ആ മാറിലായി മുഖം അമർത്തി ചുംബിച്ചു നന്ദൻ. ഒന്നേങ്ങിക്കൊണ്ട് അവന്റെ നീളമുള്ള മുടിയിഴകൾ കൊരുത്തു വലിച്ചവൾ. രണ്ടുപേരും ഭദ്രയുടെ വീട്ടിലാണിപ്പോൾ. അവർ വരുന്നു എന്ന് വിളിച്ചു പറഞ്ഞതേ തിരക്കുകളെല്ലാം മാറ്റിവെച്ച് ദേവച്ചനും എത്തിയിരുന്നു. വന്ന് അച്ഛനുമായി കുറച്ചു നേരം സംസാരിച്ച് ഒന്ന് ഫ്രഷായിട്ട് വരാം എന്നും പറഞ്ഞ് ഭദ്രയുടെ മുറിയിലേക്ക് വന്നതാണ് രണ്ടാളും. ഉള്ളിലെത്തിയത് കുറുമ്പ് കാണിച്ച് പെണ്ണിനെ കെട്ടിപ്പിടിച്ച് കിടപ്പാണ് നന്ദൻ. ഏറെ നേരം കഴിഞ്ഞിട്ടും അവൻ വിടുന്നില്ലെന്ന് കണ്ടതും ചിണുങ്ങിക്കൊണ്ട് അവനോട് പറയുവാണ് ഭദ്ര. എത്ര പറഞ്ഞിട്ടും കാര്യമില്ല എന്നുള്ളത് മറ്റൊരു സത്യം. എന്ത് സുഖവാ പെണ്ണെ, പഞ്ഞിൽ മുഖം ചേർത്ത പോലെ. നേർത്തൊരു ചിരിയോടെ ഒന്നുയർന്നുകൊണ്ട് അവളുടെ കാതിലായി പതിയെ പറഞ്ഞതും നാണത്തോടെ മിഴികൾ ഇറുക്കി അടച്ചു കളഞ്ഞു ഭദ്ര. വഷ്ളനല്ലടി, നിന്റെ നന്ദേട്ടനാണ്, നിന്റെ മാത്രം. അവളുമായി ബെഡിലേക്ക് മറിഞ്ഞുകൊണ്ട് അവളെ തനിക്ക് മുകളിലാക്കിക്കൊണ്ടാണ് പറച്ചിൽ. വിയർപ്പ് തുള്ളികൾ പൊടിഞ്ഞു പോയ മുഖം ഒന്നുയർത്തി നോക്കി ഭദ്ര. കടുപ്പിച്ചെഴുതിയ മിഴികളും നെറുകിൽ കുടഞ്ഞിട്ട സിന്ദൂരവും പെണ്ണിന് മാറ്റേകുന്ന പോലെ. പ്രണയം കൊണ്ട് തന്റെ ഹൃദയം മുറുകുന്നത് പോലൊരു പിടച്ചിൽ അവൻ അറിഞ്ഞു. ഈ ഭദ്രയെ ഞാൻ സ്നേഹിച്ചോട്ടെ, എന്റെ മാത്രമാക്കട്ടെ. അടക്കാനാവാത്ത കൊതിയോടെ മോഹത്തോടെ അത്രമേൽ പ്രണയത്തോടെ അവൻ ചോദിക്കുമ്പോൾ ചുവന്നുപോയ മുഖം അവന്റെ നെഞ്ചിലായി അമർത്തി വെച്ചു ഭദ്ര. പറയ പെണ്ണേ. അവളുടെ നാണം അറിയെ കുറുമ്പോടെയാണ് അവന്റെ ചോദ്യം. പല്ലുകൾ അഴുത്തിയുള്ളൊരു നോവായിരുന്നു അവളുടെ മറുപടി. മോളെ ഭദ്രേ, രണ്ടാളും റെഡിയായില്ലേ? നന്ദൻ ഒരു ചിരിയോടെ അവളിലേക്ക് ചാഞ്ഞു തുടങ്ങിയതും താഴെ നിന്നും ദേവച്ചന്റെ വിളി വന്നിരുന്നു. ഒരേ സമയം ചിരിയും സങ്കടവും തോന്നിപ്പോയി ഭദ്രയ്ക്ക്. അതിലും ദയനീയമായിരുന്നു അവന്റെ അവസ്ഥ. ഇത്തിരി കഷ്ടമാണ് ഭദ്രേ, അവിടെ കുറെ കീടങ്ങൾ വന്നതുകൊണ്ടാ നിന്നെയും കൂട്ടി ഇങ്ങോട്ട് വന്നേ. ഇവിടെ ഇപ്പോ അമ്മായിപ്പന്റെ വക. ഇങ്ങനെയാണെങ്കിൽ നിന്നെയും കൊണ്ട് അധികം വൈകാതെ ഒളിച്ചോടും ഞാൻ. മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞതേ അത്ര നേരം അടക്കി പിടിച്ച ചിരി ഭദ്രയിൽ നിന്നും പിടിവിട്ടു പോയിരുന്നു. നിർത്താതെ ഉറക്കെ ചിരിക്കുന്നവളെ കാണി നന്ദനെന്ന് കൂർപ്പിച്ചു നോക്കി. ചിരിയൊന്ന് ഒതുക്കി പിടിച്ച് അത്രയും സ്നേഹത്തോടെ അവന്റെ നെറുകിൽ ചുണ്ടുകൾ അമർത്തി വെച്ചു ഭദ്ര.
എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസാ. കുറുമ്പോടെ പറഞ്ഞിട്ട് വീർപ്പിച്ചു വെച്ച കവിളിൽ കൂടി മുത്തിയവൾ. വിടർന്നൊരു പുഞ്ചിരിയോടെ അവളെ ഒന്നുകൂടി പുണർന്നുകൊണ്ട് അകന്നു മാറി നന്ദൻ. അപ്പോ ആ പെണ്ണിനെ പേടിച്ച് മോളെയും കൊണ്ട് ഓടിപ്പോന്നതാണോ നന്ദ? ദേവച്ചൻ ചോദിച്ചത് മുഖം വീർപ്പിച്ചുകൊണ്ട് ഒന്ന് നോക്കിയവൻ. എന്തു മറുപടിയാവും അവന് പറയാനുള്ളതെന്ന കൗതുകത്തോടെ നോക്കിയിരിക്കുവാണ് അദ്ദേഹം. അങ്ങനെ ഒരു കാര്യമോർത്ത് ഭയന്ന് ഞാൻ എൻ്റെ ഭദ്രയും കൊണ്ട് ഇങ്ങോട്ട് പോരുമെന്ന് തോന്നുന്നുണ്ടോ ദേവച്ചന്? ഇത്തിരി പരിഭവത്തോടെ അവൻ മറുചോദ്യം ചോദിച്ചതേ ദേവച്ചൻ്റെ ചുണ്ടുകൾ ഒന്ന് വിടർന്നു. അല്ല, എന്തിനെയാണ് ഞാൻ ഭയക്കേണ്ടത്? എൻ്റെ ഭദ്രയാണ് എന്നെ പ്രണയിക്കുന്നു എന്നാദ്യം പറയുന്നത്. അവളുടെ ഇഷ്ടപ്രകാരം തന്നെ പൂർണ്ണ സമ്മതത്തോടെ തന്നെ നടന്ന വിവാഹമാണ് ഞങ്ങളുടേത്. അതല്ലാതെ ഒരു കള്ളവും പറഞ്ഞ് അവളെ ചേച്ചി സ്വന്തമാക്കിയതല്ല ഞാൻ. അതുപോലെ മുൻപ് അവൾക്കൊരു പ്രണയമുണ്ടായിരുന്നു. ഇന്നത്തെ കാലത്ത് അങ്ങനൊരു പ്രണയം ഇല്ലാതിരിക്കുന്നത് ആർക്കാണ്? മിക്കവർക്കും കാണും തോറ്റുപോയൊരു പ്രണയം. ഇവിടെ ഭദ്ര അവനെ ചതിച്ചതൊന്നുമല്ല, അവളെ വേണ്ടെന്ന് പറഞ്ഞത് അവനായി മറ്റൊരു പെണ്ണെ താലികെട്ടി ഭാര്യയാക്കിയതാണ്. എൻ്റെ പെണ്ണ് അതോർത്താലും ഇല്ലെങ്കിലും അത് ഞങ്ങളുടെ ജീവിതത്തെ ഒരു തരത്തിലും ബാധിക്കില്ല. ഉറച്ച ശബ്ദത്തോടെ തന്നെ പറയുമ്പോൾ തൻ്റെ പ്രണയത്തിൽ അത്രമേൽ വിശ്വാസമുണ്ടായിരുന്നു അവന്. ദേവച്ചന് അത് മനസ്സിലാവുക തന്നെ ചെയ്തു. ഇനി ഭദ്ര ഇതൊന്നും ഒരിക്കലും അറിയരുത് എന്ന് തീർച്ചയായും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഞങ്ങളുടെ ജീവിതത്തിൽ ആൽഫി എന്നൊരു പേര് പോലും കടന്നു വരുന്നത് എനിക്കിഷ്ടമല്ല. ഒരു പക്ഷേ എൻ്റെ സ്വാർത്ഥതയാവാം. എൻ്റെ ഭദ്ര എന്നെ മാത്രം പ്രണയത്തോടെ ഓർത്താൽ മതി എന്ന സ്വാർത്ഥത. പിന്നെ എല്ലാം അറിയുമ്പോൾ വേദനിക്കും അവൾക്ക്. അതൊരിക്കലും ആൽഫിയെക്കുറിച്ച് ഓർത്താവില്ല. എന്നെ അറിയാതെയെങ്കിലും വേദനിപ്പിച്ചിരുന്നല്ലോ എന്നോർത്ത് സ്വയം കുറ്റപ്പെടുത്തും ചിലപ്പോൾ. പറയുമ്പോൾ നന്ദൻ്റെ ചുണ്ടുകൾ പോലും ഒന്ന് പുഞ്ചിരിച്ചു പോയി. അവൻ്റെ ഭദ്രയെ അവനോളം മറ്റാർക്കും മനസ്സിലാവും. പിന്നെ ഞങ്ങൾ ജീവിച്ചു തുടങ്ങിയതല്ലേ ഉള്ളൂ ദേവച്ച. നഷ്ടപ്പെട്ടു എന്ന് കരുതിയിടത്തുനിന്നും തിരിച്ചു കിട്ടിയതാണ് എനിക്കവളെ. ഇനിയും ഒന്നിൻ്റെ പേരിലും അനന്തനത് നഷ്ടപ്പെടുത്തില്ല. എൻ്റെ മരണം വരെ എനിക്കൊപ്പം തന്നെ കാണും അവൾ. നന്ദനൊരു ചിരിയോടെ പറഞ്ഞു നിർത്തുമ്പോൾ ദേവച്ചനും ഒന്ന് പുഞ്ചിരിച്ചു. തൻ്റെ മകൾക്ക് ഏറ്റവും അനുയോജ്യനായവൻ തന്നെ അവളുടെ ജീവൻ്റെ പാതിയെ എത്തിയതിൽ അത്രയും സന്തോഷം തോന്നി. മകൾ മാത്രമാണ് ലോകമെന്ന് കരുതി ജീവിക്കുന്ന അച്ഛന് അങ്ങനെ ചിന്തിക്കാനേ ആകൂ. എന്നാലിനി വൈകണ്ട, ചെന്ന് കിടക്ക്. അവൻ്റെ പുറത്തൊന്ന് തട്ടിക്കൊണ്ട് ദേവച്ചൻ പറഞ്ഞതും മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് അവനും എഴുന്നേറ്റു. ദേവച്ചൻ്റെ ഓഫീസ് റൂമിലായിരുന്നു രണ്ടാളും. ഭദ്ര അമ്മയെ വിളിക്കാൻ പോയ നേരമാണ് നന്ദൻ ഗായത്രിയുടെ കാര്യം എല്ലാം ദേവച്ചനോട് പറയുന്നത്. നാളെ തന്നെ പോണോ നിങ്ങൾക്ക്? വേണം, അമ്മ തനിച്ചല്ലേ ഉള്ളൂ. വന്നവരെല്ലാം നാളെ തന്നെ സ്ഥലം വിടും. അതിനുള്ള പണി ഞാൻ കൊടുത്തിട്ടുണ്ട്. ചുണ്ടിലൂറിയ കള്ളച്ചിരിയോടെ തന്നെ അവൻ പറയുമ്പോൾ കാര്യമൊന്നും മനസ്സിലാവാതെ സംശയത്തോടെ നോക്കി ദേവച്ചൻ. പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴുള്ള അവളുടെ ചെറിയൊരു ലീലാവിലാസം ഞാൻ ഹോട്ടൽ റൂമിൽ വെച്ച് പിടിച്ചായിരുന്നു. അന്ന് പിന്നെ കരഞ്ഞ് കാല് പിടിച്ചിട്ട് വെറുതെ വിട്ടതാണ്. അതൊന്ന് പൊടി തട്ടിയെടുത്ത് നല്ല HD ക്ലാരിറ്റിയിൽ തന്നെ അയച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് വന്ന വഴി തന്തയും തള്ളയും കൂട്ടി സ്ഥലം വിട്ടോളും. അത്രയും പറഞ്ഞിട്ട് ഒരു കണ്ണിറക്കി കാണിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കുന്നവനെ ദേവച്ചൻ കണ്ണു വീശി നോക്കി.
അവൾ എൻ്റെ ദേവച്ച, അനന്തൻ്റെ മാത്രം ഭദ്ര. ഒത്തിരി വേദനിച്ചതല്ലേ എൻ്റെ പെണ്ണ്. ഇനി ആ കണ്ണു നിറയാതെ നോക്കേണ്ടത് ഞാനാണ്. എൻ്റെ കൈക്കുള്ളിൽ അവളെന്നും സുരക്ഷിതയായിരിക്കും. തിരിഞ്ഞു നോക്കാതെ തന്നെ അവൻ വീണ്ടും പറയുമ്പോൾ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിക്ക് തീർത്തും വന്യമായ ഭാവമായിരുന്നു. അതേ, എന്താലോചിക്കുക നന്ദേട്ടാ? നാളെ വൈകിട്ട് നമ്മൾ കൊച്ചിയിലേക്ക് പോകും ഭദ്രേ. എന്താ? മാറിലമർന്ന അവൻ്റെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് കണ്ണു മിഴിച്ച് ചോദിച്ചു പോയവൾ. എന്ത്? കുറുമ്പോടെന്ന് പുഞ്ചിരിച്ച് നന്ദൻ. അതെന്താ ഇത്ര പെട്ടെന്ന്? പെട്ടെന്നൊന്നുമല്ല, നാളെ വൈകുന്നേരം വരെ സമയമുണ്ട്. അവൻ്റെ മറുപടി വന്നതേ പെണ്ണിൻ്റെ ചുണ്ടൊന്ന് കൂർത്തു. തേ തമാശ കളിക്കല്ലേ, നെക്സ്റ്റ് വീക്ക് എന്ന് പറഞ്ഞിട്ട്. അതേലോ, നെക്സ്റ്റ് വീക്ക് തന്നെയാ ജോയിൻ ചെയ്യേണ്ടത്. അപ്പൊ പിന്നെ നേരത്തെ പോകുന്നത് എന്തിനാ? സംശയത്തോടെ അവൾ ചോദിച്ചത് മുഖം തെല്ലെന്നുയർത്തി കൂർപ്പിച്ച ചുണ്ടുകളിൽ ഒന്നമർത്തി നുണഞ്ഞു വിട്ടവൻ. പിടച്ചിലോടെ അവളുടെ കൈകൾ അവൻ്റെ തോളിൽ അമർന്നു. എനിക്ക് എൻ്റെ ഭദ്രയൊന്ന് സ്നേഹിക്കാൻ. കാതോരം ചുണ്ടുകൾ അമർത്തി വെച്ച് സ്വകാര്യം പോലെ അവൻ പറഞ്ഞതും ഉള്ളിലൂടെ ഒരു മിന്നൽ പിണർ പാഞ്ഞു പോയത് അവൾ അറിഞ്ഞു. നെഞ്ചിൽ ഒരാളൽ പോലെ. മറ്റാരുമില്ലാതെ അനന്തനും ഭദ്രയും മാത്രമായി രാവും പകലുമെല്ലാം മിഴികൾ ഇറുക്കി അടച്ചു കളഞ്ഞവൾ. അവനിന്ന് നോക്കാൻ പോലും ആവാത്തൊരു നാണം ഒന്നാകെ പൊതിയുന്ന പോലെ. ഓരോ വാക്കിലും നോക്കിലും കൂടുതൽ വിവശയാകുന്ന പോലെ. നമുക്ക് മാത്രമായി കുറച്ച് ദിവസങ്ങൾ. എനിക്ക് നിന്നെ വേണം ഭദ്രേ, അത്രയേറെ കൊതിയാവുന്നുണ്ട്. എന്നോട് ഇങ്ങനെയൊന്നും പറയില്ലേ നന്ദേട്ടാ? ശ്വാസത്തിൽ കുതിർന്നു പോയ വാക്കുകളാൽ അവൻ മന്ത്രിക്കുമ്പോൾ അതിലും നേർത്തു പോയൊരു സ്വരത്തിൽ മറുപടി പറഞ്ഞവൾ. നന്ദന്റെ ചുണ്ടുകൾ ഒന്ന് വിടർന്നു പോയി. നാണം വന്നു പോയോ പെണ്ണേ? കുറുമ്പോടെ ചിരിച്ചുകൊണ്ട് അവളുടെ കവളിൽ പതിയെ പല്ലുകൾ ആഴ്ത്തിയതും എരിവ് വലിച്ചുകൊണ്ടവൾ കണ്ണ് തുറന്നു നോക്കി. അതൊക്കെ നന്ദേട്ടൻ മാറ്റിത്തരാം. ഇന്നും നാളെയും കൂടി എൻ്റെ മോൾക്ക് റെസ്റ്റ്. അത് കഴിഞ്ഞ്. പറയുന്നതിന് മുൻപേ ഇനിയൊന്നും കേൾക്കാൻ വയ്യാത്ത പോലെ അവൻ ഇറുക്കെ പുണർന്ന് ആ നെഞ്ചിലായി മുഖം അമർത്തി വെച്ച് കളഞ്ഞു പെണ്ണ്. ഹ, പറയട്ടെടി ബാക്കി. വേണ്ട. അതെന്താ എനിക്ക് പറയണ്ടേ പിന്നെ? വേണ്ടാന്ന് പറയട്ടേന്ന് നന്ദേട്ടാ. കുറുമ്പോടെ അവൻ വീണ്ടും പറഞ്ഞതും പെണ്ണ് ചിണുങ്ങിക്കൊണ്ട് വിളിച്ചു പോയി. ഉറക്കെ ചിരിച്ചുകൊണ്ട് അവളെ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ചവൻ. ബാൽക്കണിയിലേക്കുള്ള വാതിൽ തുറന്നതേ തണുത്ത കാറ്റിനാൽ അവളുടെ ഉടലൊന്ന് കുളിർന്നു പോയി. അസ്തമയ സൂര്യന്റെ ചുവപ്പ് നിറമാണ് അവിടെയെല്ലാം. കാണാൻ തന്നെ വല്ലാത്തൊരു ചേലാണ്. നേർത്തൊരു ചിരിയുടെ കൗതുകത്തോടെ ഭദ്രയുടെ മിഴികൾ ചുറ്റുമൊന്ന് പാഞ്ഞു. താഴേക്ക് നോക്കുമ്പോൾ കാണുന്നത് വിശാലമായ പ്ലേ ഗ്രൗണ്ടാണ്. സന്ധ്യാസമയമായതുകൊണ്ട് തന്നെ കുട്ടികൾ ഓരോ കളികളുമായി ബഹളമാണ് അവിടെ. വലിയൊരു ബിൽഡിങ്ങിന് മുകളിലാണ് താൻ. ഇത്രയും ദിവസം ആ നാലുകെട്ടിനുള്ളിൽ ജീവിച്ചവൾക്ക് നേർത്തൊരു അസ്വസ്ഥത തോന്നിപ്പോയി. ലോകം അത്രയും ചെറുതായതുപോലൊരു പ്രതീതി. ഇഷ്ടായോ പെണ്ണേ? പുറകിലൂടെ വന്ന് പുണർന്നുകൊണ്ടവൻ ചോദിച്ചതും മാഞ്ഞുപോയ പുഞ്ചിരി അതിലും ഏറിയ തിളക്കത്തോടെ അവളിൽ സ്ഥാനം പിടിച്ചു കഴിഞ്ഞിരുന്നു. പതിയെ അവനിലേക്ക് ചാഞ്ഞു നിന്നവൾ. കൂടെയുള്ള ഈ ഒരാൾക്കൊപ്പം എവിടെയും സ്വർഗമായിരുന്നു ഭദ്രയ്ക്ക്.
അവനെ എന്ന നക്ഷത്രത്തെ ചുറ്റി മാത്രം തിരിയുന്നൊരു ഗോളം പോലെയായവൾ. രണ്ടുപേരും കൊച്ചിയിലെ ഫ്ലാറ്റിൽ എത്തിയതേയുള്ളൂ. കാലത്ത് തന്നെ തറവാട്ടിൽ ചെന്ന് പാക്കിങ്ങും മറ്റും തീർത്ത് കാറിൽ തന്നെ പോയതാണ് ഇരുവരും. അമ്മയ്ക്ക് കൂട്ടിന് ഒരു ചേച്ചി വന്നിട്ടുണ്ട്. കൂടെ വരാൻ പറഞ്ഞ് ഭദ്ര ഒത്തിരി വിളിച്ചെങ്കിലും ഇടയ്ക്ക് വന്ന് നിന്നോളാം എന്ന് പറഞ്ഞിട്ട് സന്തോഷത്തോടെ തന്നെ യാത്രയാക്കിയതാണ് അമ്മ അവളെ. വിരുന്നുകാരെല്ലാം അനന്തിനും ഭദ്രയും എത്തുന്നതിന് മുൻപേ സ്ഥലം വിട്ടിരുന്നു. റെന്റിന് എടുത്തതാണ് ഫ്ലാറ്റ്. ഫർണിഷ്ഡ് ആയതുകൊണ്ട് തന്നെ കൂടുതൽ ലഗേജസും കാര്യങ്ങളും ഒന്നും കൊണ്ടുവരാനുണ്ടായിരുന്നില്ല. അതുപോലെ അടുക്കലും പെറുക്കലും ഒന്നും അധികവുമില്ല. എല്ലാം വൃത്തിയായി തന്നെയാണ് കിടക്കുന്നത്. പറയടി, ഇഷ്ടമായോ അവിടെ? ഒത്തിരി വാടകയാവില്ലേ നന്ദേട്ടാ ഇതിന്? നമുക്കൊരു കുഞ്ഞു വീട് പോരായിരുന്നോ? നന്ദൻ വീണ്ടും ചോദ്യം ആവർത്തിച്ചതും തിരിഞ്ഞു നിന്നുകൊണ്ട് ഭദ്രയും ചോദിച്ചു. നന്ദന്റെ ചുണ്ടുകൾ ഒന്ന് വിടർന്നു പോയി. നേർത്തൊരു പുഞ്ചിരിയോടെ തന്നെ അവളുടെ നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന കുഞ്ഞു മുടിയിഴകളെ ഒതുക്കി വെച്ചു കൊടുത്തവൻ. നിന്റെ ഭർത്താവ് ഒന്നുമില്ലെങ്കിലും ഒരു IPS-കാരനല്ലേ ഭദ്രേ, അങ്ങനെ അങ്ങ് വില കുറച്ച് കാണല്ലേ? കുറുമ്പടെ മീശ പിരിച്ചിട്ട് പറഞ്ഞതേ ചുണ്ട് കൂർപ്പിച്ച് നോക്കി ഭദ്ര. ഒത്തിരി ഇങ്ങ് കൂർപ്പിച്ച് വെക്കുന്നത് നല്ലതിനാവില്ല ഭദ്രേ. എവിടെയാണ് നിൽപ്പ് എന്നൊക്കെ മറക്കും ഞാൻ. ചുണ്ടിൽ വിരിഞ്ഞ കള്ളച്ചീരിയോടെ അവളുടെ അധരങ്ങളിൽ മാത്രം മിഴികൾ ഉറപ്പിച്ചുകൊണ്ടാണ് പറച്ചിൽ. വെപ്രാളത്തോടെ ചുറ്റുമൊന്ന് നോക്കിപ്പോയി ഭദ്ര. പെണ്ണിന്റെ ആ ഭാവത്തിൽ ഉറക്കെ ചിരിച്ചുകൊണ്ട് നന്ദനും. പിന്നെ ഒരുപാട് റെൻ്റൊന്നുമില്ല എൻ്റെ പൊനെ. 10K അതൊക്കെ നിന്റെ നന്ദേട്ടന് കൊടുക്കാൻ പറ്റും. പിന്നെ എൻ്റെ അമ്മായിപ്പൻ നല്ല റിച്ചാടി. അങ്ങേർക്കാണെങ്കിൽ ഒരൊറ്റ മോളേ ഉള്ളൂ, അതും പാവം എൻ്റെ ഭാര്യ. പെണ്ണിൻ്റെ ഇടുപ്പിലൂടെ ചുറ്റിയെടുത്ത് നെഞ്ചോരം അമർത്തി വെച്ചവൻ. വിറയിലൂടെ ആ കൈക്കുള്ളിൽ ഒതുങ്ങി നിന്ന് പോയി ഭദ്ര. ഇരുമാറുകളും ദൃഢമായ അവൻ്റെ നെഞ്ചിൽ ഞെരിഞ്ഞമർന്നു. ഒരു നിമിഷം മിഴികൾ ഇറുക്കി അടച്ച് ഉയർന്നു പോയ പിടപ്പിനെ ഒതുക്കി നിർത്താൻ വൃഥാ ഒരു ശ്രമം നടത്തി നോക്കി ഭദ്ര. ഒന്നുമില്ലെൻ്റെ പെണ്ണെ, ഞാനല്ലേ, എൻ്റെ അല്ലേ നീ? പതിയെ കാതുരം ഒന്ന് അമർത്തി ചുംബിച്ച് സ്വകാര്യം പോലെ പറഞ്ഞു നന്ദൻ. മുഖം തെല്ലെന്ന് ഉയർത്തി നോക്കിയതും കണ്ടു ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ മിഴികളടച്ചു നിൽക്കുന്നവളെ. വെളുത്ത് ചുവന്ന മുഖത്ത് നിറയെ കുഞ്ഞു മുത്തുകൾ പോലെ വിയർപ്പ് തുള്ളികൾ പതിഞ്ഞു കിടക്കുന്നത് കാണി നന്ദന്റെ ആദ്രങ്ങൾ ഒന്ന് വിടർന്നു പോയി. നിന്നിങ്ങനെ കാണുമ്പോൾ എനിക്കെന്തൊക്കെ തോന്നിപ്പോകുന്നുണ്ട് പെണ്ണെ. അടക്കി പിടിച്ച ശ്വാസം തൻ്റെ ചുണ്ടോരം എത്തിയുന്നതും വിറയിലോടെ മിഴികൾ വലിച്ചു തുറന്നു പോയവൾ. ഒരു നൂലിഴ മാത്രം അകലത്തിൽ ആ മുഖം, അത്രയും അടുത്ത് ഒന്നനങ്ങിയാൽ ചുണ്ടുകൾ തമ്മിൽ കൂട്ടിമുട്ടുമെന്ന പോലെ. എനിക്ക് എന്തിഷ്ടമാണെന്നോ പെണ്ണെ പറഞ്ഞുകൊണ്ട് തന്നെ നനവൂർന്ന ആദരങ്ങളെ പൊതിഞ്ഞെടുത്തവൻ. ഒന്നെങ്ങിക്കൊണ്ട് അവനിലേക്ക് ചേർന്ന് പോയി ഭദ്ര. ആദരങ്ങൾ പതിയെ നുണഞ്ഞെടുത്തുകൊണ്ട് തന്നെ ദൃഢമായ അവൻ്റെ കൈകൾ സാരിക്കിടയിലൂടെ പാഞ്ഞു കയറി. കുഞ്ഞു വയറിനെ ഒന്നാകെ പൊതിഞ്ഞുകൊണ്ടവൻ അവളെ നിലത്തു നിന്നും എടുത്തുയർത്തി. ഭദ്രയുടെ വിരലുകൾ അവൻ്റെ ഷർട്ടിലായി ചുളിവുകൾ വീഴ്ത്തിക്കൊണ്ട് മുറുകി.
കടിച്ചും ചുംബിച്ചും നുണഞ്ഞുമെല്ലാം അവൻ ദാഹമകറ്റുമ്പോൾ പിടഞ്ഞുകൊണ്ട് അവൻ്റെ കൈക്കുള്ളിലായി ഒതുങ്ങിപ്പോയവൾ. രാത്രിയിലേക്കുള്ള ആഹാരം പാകം ചെയ്യുന്ന തിരക്കിലാണ് ഭദ്ര. ചപ്പാത്തി ചുട്ടെടുക്കുന്നതോടൊപ്പം തൊട്ടടുത്തുള്ള കറിയിലേക്കും അവളുടെ ശ്രദ്ധ പോകുന്നുണ്ട്. ഭദ്രേ. കുറച്ച് സമയം കഴിഞ്ഞതും ഇപ്പുറത്തുനിന്നും വിളി വന്നിരുന്നു. എന്തോ? എന്തെടുക്കുവാ നീ? ഇങ്ങോട്ടൊന്ന് വന്നേ. ചപ്പാത്തി ചുടുവാ നന്ദേട്ടാ, കരിയും, ഇപ്പ വന്നാ. വിളിച്ച് പറഞ്ഞുകൊണ്ട് ഒരു ചിരിയോടെ തന്നെ തന്റെ ജോലി തുടർന്നവൾ. വെറുതെ വിളിക്കുവാണ് ആള്. അടുത്തിരിക്കാൻ, കൊഞ്ചാൻ, ഉമ്മ വെക്കാൻ, അങ്ങനെ എന്തൊക്കെയോ. ഓർക്കവേ നാണം കൊണ്ട് കവിളുകൾ പോലും ചൂട് പിടിച്ചു പോയി പെണ്ണിൻ്റെ. ഒപ്പം മനസ്സാലെ ആ ഈശ്വരന് നന്ദി പറയുന്നുമുണ്ട്, ഈ ജീവിതം ഇങ്ങനെയാക്കി തന്നതിൽ, ഇങ്ങനെ ഒരാളെ കൂട്ടായി തന്നതിൽ. അത്രയും സ്നേഹമാണ്, പ്രണയമാണ്. എത്രയൊക്കെ പരീക്ഷിച്ചിട്ടും ആ ആളിലേക്ക് തന്നെ ചേർത്ത് വെച്ചത് ഈശ്വരനാണ്. അല്ലായിരുന്നുവെങ്കിൽ അറിയാതെ പോകില്ലായിരുന്നോ ഈ സ്നേഹം, പ്രണയമെല്ലാം. ഓർക്കുന്തോറും വല്ലാത്തൊരു വിങ്ങൽ തോന്നിപ്പോയി അവൾക്ക്. തനിക്ക് മുന്നേ അവൻ പ്രണയിച്ചു തുടങ്ങിയിരുന്നു എന്നറിഞ്ഞത് മുതൽ കാരണം അറിയാത്തൊരു സങ്കടമാണ്. ഒരു പക്ഷേ ഇങ്ങനൊരാൾ ഓർമ്മകളിൽ പോലും ഇല്ലാതെ പോയതുകൊണ്ടാവാം. ഓർത്തുകൊണ്ടെന്ന നിമിഷം തന്നെ ആ നെഞ്ചിലേക്ക് വലിച്ചിട്ട് ചേർക്കപ്പെട്ടിരുന്നു പെണ്ണ്. ചിന്തകളിൽ മുഴുകി നിന്നവൾ ശക്തമായി ഞെട്ടിപ്പോയിരുന്നു. ചപ്പാത്തി കരിയുമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കരിഞ്ഞില്ലേ ഭദ്രേ? ഗ്യാസ് ഓഫ് ചെയ്തുകൊണ്ട് ചോദിച്ചതേ തലയിൽ കൈ വെച്ചുകൊണ്ട് പാനിലേക്ക് നോക്കി അവൾ. ഓരോന്നോർത്തു നിന്നതിനിടയിൽ ശ്രദ്ധ വിട്ടുപോയി. സോറി, ഞാൻ എന്തോ. എൻ്റെ പൊന്നു കുഞ്ഞെ, എന്തിനാ ഇതിനൊക്കെ സോറി? അവസാനത്തെ അല്ലായിരുന്നോ? സാറില്ല. ഭദ്രേ. കുനിഞ്ഞുപോയ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് വിളിച്ചതും വീണ്ടും ആ നെഞ്ചിലേക്ക് ചേർന്ന മുഖം അമർത്തി വെച്ചവൾ. എന്തു പറ്റി? എന്നെ ഒരുപാട് ഇഷ്ടമാണല്ലേ നന്ദേട്ടാ? നന്ദൻ്റെ ചുണ്ടുകൾ ഒന്ന് വിടർന്നു പോയിരുന്നു ആ നിമിഷം. എന്നിലുമേറെ ഈ ഭദ്രയോളം അനന്തൻ സ്നേഹിക്കുന്ന മറ്റൊന്നുമില്ല. ഇങ്ങനെ പറയല്ലേ, എനിക്ക് സങ്കടം വരുന്നു. എന്തിന് അറിയില്ല. പക്ഷേ എന്തോ ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ. അതിന് മറുപടിയൊന്നും പറയാതെ അവളെ പൊതിഞ്ഞു പിടിച്ചതേയുള്ളൂ നന്ദൻ. ഉത്തരം അവനും അറിയാത്തൊരു ചോദ്യമാണത്. തൻ്റെ പ്രണയം അവൾ അറിഞ്ഞിരുന്നുവെങ്കിൽ എന്ത് സംഭവിക്കും? ഇഷ്ടമില്ലെന്ന് മുഖത്ത് നോക്കി പറഞ്ഞേനെ, മറ്റൊരാളെയാണ് സ്നേഹിക്കുന്നത് എന്ന് പറഞ്ഞേനെ. അതൊന്നും ഓർക്കാൻ പോലും ആഗ്രഹമില്ലാത്തതുപോലെ മിഴികൾ ഇറുക്കി അടച്ചു കളഞ്ഞ നന്ദൻ അവളെ പൊതിഞ്ഞ കൈകളുടെ ഇറുക്കമൊന്ന് കൂടുകയും ചെയ്തു.